പുതിയ എണ്ണ ടാങ്കറുകൾ വാങ്ങാൻ സൗദി. 9 എണ്ണ ടാങ്കറുകൾ വാങ്ങാൻ ക്യാപിറ്റൽ മാരിടൈം ആൻഡ് ട്രേഡിംഗ് കോർപ്പറേഷനുമായി 375 കോടി റിയാലിന്റെ കരാർ ഒപ്പുവെച്ചതായി സൗദി നാഷണൽ ഷിപ്പിംഗ് കമ്പനി അറിയിച്ചു. ലോകത്തെ ഭീമൻ ക്രൂഡ് ഓയിൽ ടാങ്കറുകളുടെ ഏറ്റവും വലിയ ഉടമകളിൽ മുൻനിര സ്ഥാനം ഉറപ്പാക്കാൻ കരാർ സഹായിക്കും. കമ്പനിക്ക് കീഴിലെ കാലഹരണപ്പെട്ട കപ്പലുകൾ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയ കാര്യക്ഷമമാക്കാനും ഈ കരാർ പ്രയോജനപ്പെടുത്തും. പുതിയ കരാർ കമ്പനിക്ക് കീഴിലെ കപ്പൽ നിരകളുടെ മത്സരശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കും. പരിസ്ഥിതി സൗഹൃദവും ആധുനികവുമായ ടാങ്കറുകളിലൂടെ കമ്പനിയുടെ ലാഭവും വരുമാനവും വർദ്ധിക്കും. ഊർജ്ജ ഉപഭോഗത്തിൽ ഉയർന്ന കാര്യക്ഷമത കൈവരിക്കുന്നതിലൂടെ പ്രവർത്തന ചെലവ് കുറയ്ക്കാൻ പുതിയ കപ്പലുകൾ സഹായിക്കും. അടുത്ത വർഷം ആദ്യം പാത അവസാനത്തിനു മുമ്പായി പല ബാച്ചുകളിലായി പുതിയ ടാങ്കറുകൾ Bahri കമ്പനിക്ക് ലഭിക്കും. കരാർ ഒപ്പുവെച്ചപ്പോൾ മൊത്തം ഇടപാട് മൂല്യത്തിന്റെ 10% Bahri കമ്പനി നൽകി. ശേഷിക്കുന്ന തുക ടാങ്കറുകൾ സ്വീകരിക്കുമ്പോൾ കൈമാറും. ഇടപാടിനാവശ്യമായ പണം ബാങ്കുകളിൽ നിന്നും ആഭ്യന്തര സ്രോതസ്സുകളിൽ നിന്നും കമ്പനി കണ്ടെത്തും. ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാണ് പുതിയ ടാങ്കറുകൾ ഉപയോഗിക്കുക. Bahri കമ്പനിക്ക് കീഴിൽ നിലവിൽ 40 ഭീമൻ എണ്ണ ടാങ്കറുകളുണ്ട്. കപ്പൽ നിര നവീകരിക്കാനും കാലഹരണപ്പെട്ട കപ്പലുകൾ നീക്കം ചെയ്യുന്ന പ്രക്രിയ സുഗമമായി പൂർത്തിയാക്കാനും പുതിയ ഇടപാട് സഹായിക്കുമെന്നും Bahri കമ്പനി പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെ ജൂലൈ ആദ്യം സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ പുതിയ എണ്ണവാതക ശേഖരങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവിടെ പര്യവേഷണം തുടരുകയാണെന്ന് സൗദി ഊർജ്ജമന്ത്രി Abdul Aziz bin Salman bin Abdul Aziz രാജകുമാരൻ വ്യക്തമാക്കി. Saudi Arabia യിലെ ആരംകോയുടെ കീഴിലുള്ള ജഫ്ര എണ്ണപ്പാടത്തിൽ 15 ട്രില്യൺ ക്യൂബിക് അടി വാതകശേഖരം കൂടി കണ്ടെത്തിയതായി ഊർജ്ജമന്ത്രി അബ്ദുൾ അസീസ് ബിൻ സൽമാൻ രാജകുമാരൻ. ഇതോടൊപ്പം 2 ബില്യൺ ബാരൽ കണ്ടൻസേറ്റും കണ്ടെത്തി. ഈ കണ്ടുപിടുത്തത്തോടെ ജഫ്ര ഫീൽഡിലെ കരുതൽ ശേഖരം ഏകദേശം 229 ട്രില്യൺ സ്റ്റാൻഡേർഡ്സ് ക്യൂബിക് അടി വാതകവും 75 ബില്യൺ ബാരൽ കണ്ടൻസേറ്റുമായി ഉയർന്നതായി കണക്കാക്കപ്പെടുന്നു. ജഫ്ര എണ്ണപ്പാടത്തിൽ 15 ട്രില്യൺ സ്റ്റാൻഡേർഡ്സ് ക്യൂബിക് അടി ഗ്യാസും 2 ബില്യൺ ബാരൽ കണ്ടൻസേറ്റുമാണ് പുതിയതായി കണ്ടെത്തിയതെന്നും സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഹൈഡ്രോ കാർബൺ വിഭവങ്ങൾ കണക്കാക്കുന്നതിലും വികസിപ്പിച്ചതിലും അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചതിന്റെ ഫലമായാണ് ഈ നേട്ടം കൈവരിച്ചതെന്നും ഊർജ്ജമന്ത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ജഫ്ര എണ്ണപ്പാടത്തിൽ നിന്ന് 2025 ആരംകോ ഉൽപാദനം തുടങ്ങും. 2030ഓടെ വിൽപ്പന പ്രതിദിനം 2 ബില്യൺ ക്യൂബിക് അടിയിലെത്തും. മിഷൻ 2030-ന്റെ ഭാഗമായി ഊർജ്ജ കയറ്റുമതി ശക്തിപ്പെടുത്തുന്നതിന് കോടികൾ ചിലവഴിച്ച് കൂടുതൽ എണ്ണപ്പാടങ്ങൾ പര്യവേഷണം ചെയ്തു വരികയാണ് സൗദി. 2023 ഒക്ടോബറിൽ ജഫ്രയിൽ ഗ്യാസ് പ്രോസസിംഗ് പ്ലാന്റ് നിർമ്മിക്കുന്നതിന് ആരംകോ രണ്ട് ദക്ഷിണ കൊറിയൻ കമ്പനികളുമായി $2.4 ബില്യൺ കരാറുണ്ടാക്കിയിരുന്നു. Hyundai Engineering and Construction, Hyundai Engineering Company എന്നിവയാണ് എണ്ണ പര്യവേഷണം നടത്തുന്നത്. ഈ മേഖലയിലെ ആദ്യത്തെ സുപ്രധാന വിദേശ കരാർ കൂടിയാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അടുത്തിടെ സൗദിയിൽ രണ്ട് പുതിയ പ്രകൃതിവാതക പാടങ്ങൾ കണ്ടെത്തിയിരുന്നു. കിഴക്കൻ പ്രവിശ്യയിലും എംപ്റ്റി ക്വാർട്ടറിലുമാണിത്. 2023 നവംബറിൽ സൗദി ഊർജ്ജമന്ത്രിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അൽ ഹിറാൻ 1 എണ്ണക്കിണറിലെ ഹനീഫ റിസർവോയറിൽ നിന്നും അതേ എണ്ണപ്പാടത്തെ അൽ അറബ്സി റിസർവോയറിൽ നിന്നും വാതകമൊഴുക്കിയതിനു ശേഷമാണ് ഹിറാൻ പ്രകൃതിവാതക ഫീൽഡിൽ ആദ്യത്തെ കണ്ടെത്തൽ സ്ഥിരീകരിച്ചത് എന്ന് ഊർജ്ജമന്ത്രി വിശദീകരിച്ചു.
അൽ മഹാക്കിക് 2 എണ്ണക്കിണറിൽ നിന്ന് വാതകമൊഴുകിയതിനു ശേഷമാണ് അൽ മഹാക്കിക് പ്രകൃതിവാതക ഫീൽഡിൽ രണ്ടാമത്തെ കണ്ടെത്തൽ സ്ഥിരീകരിച്ചത്. ഇതിനു പുറമെ മുമ്പ് കണ്ടെത്തിയ എണ്ണപ്പാടങ്ങളിലെ 5 റിസർവോയറുകളിലും പുതിയതായി പ്രകൃതിവാതകം കണ്ടെത്തിയിരുന്നു. ജില reservoir, Masalijing field, Shahdoun field, Al Wadihi field, Abdaf field എന്നിവയാണ് 5 റിസർവോയറുകൾ. Saudi Arabia യിൽ കണ്ടെത്തിയ പുതിയ കൂറ്റൻ എണ്ണപ്പാടങ്ങൾ വരും വർഷങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങൾക്കാണ് വഴി തുറക്കുന്നത്. GCC രാജ്യങ്ങളിൽ പെട്രോളിയത്തിന്റെ ലഭ്യത കുറയുന്നുവെന്ന ആശങ്കകൾക്കിടയിലാണ് സൗദിയിൽ പുതിയ എണ്ണപ്പാടങ്ങൾ കണ്ടെത്തിയത്. നിലവിലുള്ളവയിൽ നിന്ന് അടുത്ത 2 നൂറ്റാണ്ടിലെ ആഭ്യന്തര ഉപയോഗത്തിനുള്ള പെട്രോളിയം അവരുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എന്നാൽ എണ്ണ വിൽപ്പനയെ പ്രധാന കയറ്റുമതി വരുമാനമായി കാണുന്ന Saudi Arabia യ്ക്ക് ഭാവിയിലേക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ കൂടുതൽ എണ്ണഖനനം സാധ്യമാക്കണം. എണ്ണഖനനത്തിലും കയറ്റുമതിയിലും മുൻപന്തിയിലുള്ള രാജ്യമാണ് Saudi Arabia. എണ്ണ കയറ്റുമതി രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് എന്ന സംഘടനയിലെ പ്രധാനി കൂടിയാണ്. News desk Keralakaumudi.